ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫ്രണ്ട്സ്, ഇന്ന് വന്നിട്ടുള്ളത് യൂണിവേഴ്സിറ്റിക്ക് അടുത്തുള്ള ചെട്ടിയാർമാട് പറഞ്ഞ ഭാഗത്താണ്. അതാണ് നമ്മുടെ യൂണിവേഴ്സിറ്റി കോളേജിൻ്റെയൊക്കെ ഫ്രണ്ട് ഭാഗം. അവിടുന്ന് കുറച്ചും കൂടെ ഇപ്പുറത്താണ് വന്നിട്ടുള്ളത്. ഇവിടുന്ന് ഈ റോഡിൻ്റെ അവസാന റീച്ചിൻ്റെ ഭാഗത്ത് അവസാന ഭാഗം വരെ പോകാനാണ് ഉദ്ദേശിക്കേണ്ടത്. അതായത് ഇടിമുഴിക്കൽ ഭാഗത്ത് അവിടേക്കാണ്. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് നോക്കുമ്പോൾ തന്നെ ഇവിടെ നല്ല രീതിയിൽ വർക്ക് നടക്കുന്നുണ്ട്, നല്ല സ്പീഡിൽ. ഇവിടെയൊക്കെ മണ്ണെടുത്ത് കൊണ്ടുപോയിട്ട് കാണാം നമുക്ക്. ഇവിടെ JCB മണ്ണെടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അടിപൊളി കാഴ്ചയാണ് ഇവിടെ നിന്നുള്ളത്. അപ്പോൾ പുതുതായി ആരെങ്കിലും ചാനൽ കാണുന്നുണ്ടെങ്കിൽ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അതേപോലെ നിങ്ങളെ വിലപേറിയ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പോൾ നമുക്ക് ഇവിടുന്ന് കോഴിക്കോട് ഭാഗത്തോട്ടാണ് ഇന്ന് പോകേണ്ടത്. ആ ഭാഗത്തോട്ട് അങ്ങനെ പോയി നോക്കാം. എത്ര ദൂരം പോകുന്നത് ഇപ്പം തന്നെ അറിയില്ല. നമുക്ക് ഇവിടുത്തെ വർക്കൊക്കെ ഇങ്ങനെ കണ്ടു പോവാം, ഓരോ ഭാഗത്തുള്ള വർക്കുകൾ. ഇവിടെ നല്ല ഉറപ്പുള്ള പാറയാണ് കേട്ടോ. ഇതാ ഇവിടുന്ന് സ്ട്രൈറ്റ് ആയിട്ടുള്ള റോഡ്, പഴയ റോഡ് അവിടെ കാണാം നമുക്ക്. അതിലൂടെ വണ്ടിയൊക്കെ പോകേണ്ടത്. അവിടെ കുറച്ച് വളഞ്ഞൊരു വളവുണ്ട്. ഇപ്പോൾ ഇവിടെ നല്ല രീതിയിൽ JCBയും ട്രിപ്പറൊക്കെ വന്ന് പണിയൊക്കെ നടക്കുന്നത് കാണാം. ഇതാണ് റോഡിന് അതിരിട്ട് കണ്ടില്ലേ, ഈ ഒരു വെള്ളപ്പൊടി ഇട്ട് കണ്ട് ഇത്രയ്ക്കും ഭാഗത്ത് ഇനി ഇടിച്ചു കൊണ്ടാവാനുള്ളതാണ്. അതാണ് ചെട്ടിയാർമാട് ഓവർപാസ് ആ കാണുന്നത്. അതിൻ്റെ പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അതേപോലെ ഇവിടുത്തെ സൈഡിലുള്ള സിമെൻ്റ് ഇട്ട് പ്ലാസ്റ്ററിങ് ചെയ്യണ വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇവിടെ നിങ്ങളെ ലെവൽ ചെയ്ത് വരികയാണ്. അപ്പോൾ കുറച്ച് ഭാഗം ഇവിടെ മണ്ണുണ്ട്, മണ്ണിടിച്ച് പോവാണ്ട് മല പോലെ എടുക്കേണ്ട ഭാഗം, ആ ഭാഗത്താണ് ഇപ്പോൾ വർക്ക് നടക്കേണ്ടത്. അത് വലിയ ഇതൊന്നുമില്ല, പെട്ടെന്ന് തീരാവുന്ന വർക്ക് തന്നെയുള്ളൂ. പിന്നെ ഇവിടെയൊക്കെ എന്താ പറഞ്ഞാൽ നമ്മളെ സർവീസ് റോഡ് പറഞ്ഞാൽ ഈ റോഡ് ഇവിടുത്തെ ഭൂപ്രകൃതി എങ്ങനെ അതുപോലെ തന്നെ കേട്ടോ. അതായത് കയറ്റാണെങ്കിൽ അവിടെ കയറ്റം തന്നെ ആയിരിക്കും, ഇറക്കാണെങ്കിൽ ഇറക്കമായിരിക്കും. അതേപോലെയുള്ള രീതിയിലാണ് സർവീസ് റോഡ് ഉണ്ടാക്കുക. അത് കയറ്റങ്ങളൊന്നും ഒഴിവാക്കൂല, ഇറക്കം ഒന്നും ഒഴിവാക്കാതെ പഴയ പോലത്തെ ആ റോഡ് തന്നെ ഉണ്ടാവുക. ഇവിടെ ഒരു ഭാഗത്ത് ഡ്രെയിനേജിൻ്റെ വർക്കൊക്കെ ഫുള്ളായിട്ട് കഴിഞ്ഞും ചെയ്തിട്ടുണ്ട്. അത് കാണാം. നല്ല ഉറപ്പുള്ള പാറയാണ് ഇത്. കല്ല് വെട്ടി വിറ്റാണെങ്കിൽ അതിൻ്റെ പൈസയും കൂടി ലാഭിക്കുന്നേ. ഇതൊക്കെ ഫുള്ള് പൊടിച്ച് കളയാണ്. അപ്പോൾ നമുക്ക് ഇനി കുറച്ച് അങ്ങോട്ട് പോയി നോക്കാം മുന്നോട്ട്. ഇതാണ് ചെട്ടിയാർമാട് പോകുന്ന ആ ഭാഗത്തുള്ള പാലം. ചെട്ടിയാർമാട്. എനിക്ക് കറക്റ്റ് അറിയില്ല കേട്ടോ, അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. ഇവിടെ നിന്നുള്ള കാഴ്ച ഇതാണ്. ഈ ഭാഗത്തൊക്കെ കണ്ടില്ലേ, റോഡ് പണി ഫുള്ളായിട്ട് കഴിഞ്ഞു തുടങ്ങി. ഇനി കാര്യമായിട്ട് എന്താ പറയുകയാണെങ്കിൽ ടാറിങ്ങിനുള്ള വർക്ക് ആണ് നടക്കാനുള്ളത്. ഒരു സൈഡിൽ ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്, ഒരു സൈഡിൽ മെറ്റൽ അടിച്ച് അമർത്തി വെച്ചിട്ടുണ്ട്. പിന്നെ കാണുന്നത് സൈഡ് ഭിത്തിയൊക്കെ പണി കഴിഞ്ഞിട്ടുണ്ട് ഫുള്ളായിട്ട്. ഇതാണ് ഈ ഭാഗത്തുള്ള കാഴ്ച. ഇവിടുന്ന് വലിയ വളവൊക്കെ ആയിരുന്നു, ആ വളവൊക്കെ നിവർന്ന് ചെറിയൊരു വളവ് മാത്രമേ ഉള്ളൂ ഇപ്പോൾ കാണുന്നത്. നമുക്ക് കുറച്ചങ്ങോട്ട് ഇനി പോയി നോക്കാം. ഇതാണിപ്പോൾ ഇവിടെ നിന്നുള്ള കാഴ്ച. ഇതാണ് ഈ പാലത്തിൻ്റെ മുകളിൽ ഒരു സൈഡിൽ ഒരു ഡിവൈഡറൊക്കെ വെച്ച് ആ സൈഡിൽ കൂടെയും രണ്ട് സൈഡിൽ കൂടെ ഇപ്പോൾ വണ്ടിയൊക്കെ പോകേണ്ടത്. ഓക്കെ, വെയിലായതുകൊണ്ടാണ് കേട്ടോ. വെയിലുകൊണ്ട് സംസാരിക്കാൻ പോലും പറ്റണില്ല, അത്രക്കും വെയിലാണ്. അതെന്നാൽ നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം. ഇനി കാക്കഞ്ചേരി ഭാഗത്തോട്ടാണ് പോകേണ്ടത്. ഇപ്പം നമ്മൾ കാക്കഞ്ചേരി ഭാഗത്തെത്തിയിട്ടുണ്ട്. കാക്കഞ്ചേരി പമ്പിൻ്റെ അടുത്തെത്തിയിട്ടുണ്ട്. പമ്പിൻ്റെ ഉള്ളിൽ നിന്നാണ് ഇപ്പോൾ ഈ കാഴ്ച. ഇവിടെയുള്ള കാഴ്ച ഇതാണ്. എന്താ പറഞ്ഞാൽ മണ്ണൊക്കെ എടുത്ത് കൊണ്ടുപോയി ലെവലാക്കി കൊണ്ടിരിക്കുകയാണ്. ഇവിടെ കുറച്ച് ഭാഗത്ത് ഇനിയും മണ്ണെടുക്കാണ്ട്, അതേപോലെ സൈഡ് വാളൊക്കെ പണി കഴിഞ്ഞിട്ടുണ്ട്. ഈ സിമെൻ്റ് അടിക്കണ പണി ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. അതേപോലെ ഡ്രെയിനേജിൻ്റെ വർക്ക് അതും കഴിഞ്ഞിട്ടുണ്ട് ഈ ഭാഗത്തൊക്കെ. ഇവിടെ നല്ല ചുമന്ന മണ്ണാണ്. ചില ഭാഗത്തൊക്കെ പാറ ഉണ്ടതുകൊണ്ട് അവിടെ പാറയൊക്കെ പൊടിച്ച് കാണുന്നുണ്ട്. JCB ഉപയോഗിച്ചാണ് പാറയൊക്കെ പൊട്ടിച്ച് കാണുന്നുണ്ട്. ഇവിടെ നിന്ന് വീഡിയോ എടുക്കാൻ ഭയങ്കര റിസ്ക് കേട്ടോ, കാരണം റോട്ടിൻ്റെ നടുക്കിലാണ് നിൽക്കേണ്ടത്. അപ്പോൾ ഇനി നമുക്ക് ഇവിടുന്ന് കുറച്ചും കൂടെ അങ്ങോട്ട് പോയി നോക്കാം. അപ്പോൾ നമ്മൾ അവിടുന്ന് കുറച്ചും കൂടെ വന്ന് കാക്കഞ്ചേരി ഉള്ള അണ്ടർപാസിൻ്റെ മുകളിലേക്ക് വന്നിട്ടുണ്ട്. അവിടെ നിന്നുള്ള കാഴ്ചയാണ് ഈ കാണേണ്ടത്. ഇവിടെ വരുമ്പോൾ ഉള്ള കാഴ്ച എന്താ പറഞ്ഞാൽ റോഡിൽ ഒരു സൈഡിലുള്ള എന്തോ വാട്ടർ പ്രൂഫിങ് ചെയ്യുന്ന പോലെ ഒരു പരിപാടിയാണ് ഇവിടെ കാണേണ്ടത്. ഒരു ഷീറ്റൊക്കെ പിരിച്ച് അതിൻ്റെ മുകളിലാണ് ടാറിങ് ചെയ്യാനുള്ളത്. അതാണ് അവിടെ ചെയ്തുകൊണ്ടിരിക്കേണ്ടത്. അതിൻ്റെ വർക്കാണ് അവിടെ നടക്കേണ്ടത്. കാണില്ലേ, ഒരു ഷീറ്റ് ഇങ്ങനെ പിരിച്ചുകാണ്ട് ഹീറ്റാക്കിയിട്ട് അത് ചെയ്യാണ്. എന്നിട്ട് അതിൻ്റെ മേലെയാണ് ടാറിങ് ചെയ്യേണ്ടത്.
അങ്ങനെയാണ് ഇവിടെ ചെയ്ത് കാണേണ്ടത്. അപ്പോൾ ഒരു സൈഡിൽ അതിൻ്റെയൊക്കെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി അങ്ങോട്ടാണ് പോകാനുള്ളത്. അവിടെയൊക്കെ നല്ല രീതിയിൽ വലിയ മല പോലെ ഉണ്ട് അതിൻ്റെ സ്ഥല കുന്നുകളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഇടിച്ച് പോയിട്ടുണ്ട്. അത് അതിൻ്റെ വർക്ക് അവിടെ കാണാൻ നമുക്ക് നടക്കേണ്ടത്. ഇപ്പോൾ ഇവിടെ ആകെ സ്ഥലം തന്നെ മാറിയിട്ടുണ്ട്. ഇവിടുത്തെ റോഡും ഇവിടുത്തെ പരിസരങ്ങളൊക്കെ ആകെ മാറി. ഇവിടെ ആദ്യം കണ്ട ആൾക്കാർക്കറിയാം ഇവിടുത്തെ റോഡ് എങ്ങനെയായിരുന്നു. ഇപ്പോൾ ഇവിടെ മനസ്സിലാവൂല. കാക്കഞ്ചേരി ഭാഗത്ത് ആകെ മാറിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് ഇനി അങ്ങോട്ട് പോയി നോക്കാം. ഇവിടെ അത്യാവശ്യം വലിയൊരു അണ്ടർപാസ് തന്നെയാണ് വന്നിട്ടുണ്ട്. അതുകൊണ്ട് വാഹനങ്ങൾക്കൊക്കെ നല്ല സുഖമായിട്ട് കടന്നു പോവാം. നല്ല വീതിയും വലിപ്പമൊക്കെ ഉള്ള ഇതന്നെയാണ്. അപ്പോൾ നമുക്ക് ഇനി മുന്നോട്ടുള്ള കാഴ്ചകൾ എന്താ പോയി നോക്കാം. അപ്പോൾ ഇതാണ് പഴയ റോഡ്. പഴയ റോഡിൻ്റെ അപ്പുറത്ത് സൈഡിൽ കൂടെയാണ് ഇപ്പോൾ പുതിയ റോഡ് വർക്ക് നടക്കേണ്ടത്. നമുക്ക് ആ സൈഡിലേക്ക് പോയി നോക്കാം. ഈ സൈഡിലേക്ക് വരുമ്പോഴുള്ള കാഴ്ച ഇതാണ്. വലിയ മല പോലെ ഉണ്ട്. അതിൻ്റെ മലയൊക്കെ ഇടിച്ച് പൊളിച്ച് ഇവിടുന്ന് ആകെ നിരത്തിക്കണേ. എന്തൊക്കെ കാട്ടിക്കൂട്ടിയിട്ടുണ്ട് ഇവിടെ കണ്ടോളി. ഇപ്പോൾ ഇവിടെ കാടുണ്ടായിരുന്നു, കുറേ കാട് പിടിച്ച സ്ഥലം ഉണ്ടായിരുന്നു, അതൊക്കെ പോയി. ഇപ്പോൾ ഇവിടെ മണ്ണൊക്കെ ഇടിച്ച് നിരത്തി കുറേ കിണറിൻ്റെ അടിയിലെത്തിയ പോലെ ഉണ്ട്. അവിടെയൊക്കെ ചൊടിമണ്ണ് കണ്ട് വെള്ളം കാണുമെന്നാ സംശയമാണ്. അത്രക്കും ആഴ്ച വന്നിക്കണ്. ഇവിടെയൊക്കെ വലിയ കുന്നാണ് ഇടിച്ചേക്കുന്നുണ്ട്. ഇനി റോഡ് പണി കഴിഞ്ഞാൽ ചിലപ്പോൾ വെള്ളം മഴക്കാലത്ത് വെള്ളം എടുക്കുമോയെന്ന് പറയാൻ പറ്റൂല. ഇതാണിപ്പോൾ ഇവിടെ നിന്നുള്ള കാഴ്ച. നമുക്ക് കുറച്ചും കൂടെ അങ്ങോട്ട് ഇനി പോയി നോക്കാം. ഈ പൈപ്പൊക്കെ എന്തിനാ ഉടന്നിട്ടാ അറിയില്ല. ഇനി പൈപ്പ് കീറിയാണ്ട് പൊളിക്കണ പരിപാടി ഇനി ഉണ്ടാവും. അത് നമ്മളെ പഞ്ചായത്ത് റോഡിനെ പോലെ. അപ്പോൾ തിരിച്ചു പോവാം. അപ്പോൾ പഴയ റോഡ് ഇതാണ്. പഴയ റോഡിൽ ഒരു ഇറക്കും വളവും ഒക്കെ ഉണ്ടായിരുന്നു. അതൊന്നും ഇനി ഉണ്ടാവില്ല. ഇവിടെ നിന്നുള്ള റോഡ് ആകെ മാറാൻ പോവാണ്. മൊത്തം ചേഞ്ച് ആകാനുള്ള കാഴ്ചയാണ് ഇനി അടുത്ത് കാണാൻ വരാൻ പോകുന്നത്. അധികമൊന്നും വൈകാതെ തന്നെ നമുക്ക് ഈ കാഴ്ച നല്ല അടിപൊളിയായിരിക്കും, ഇങ്ങനത്തെ ഈ വളവിലൂടെയൊക്കെ റോഡ് പണി കഴിഞ്ഞ് വരുമ്പോൾ. അപ്പോൾ അവിടുന്ന് ഇങ്ങോട്ട് കുറച്ച് വരുമ്പോഴുള്ള കാഴ്ച ഇതാണ്. നിങ്ങൾ ഈ റോട്ടിൽ കൂടെ പണ്ട് വാഹനത്തിൽ പോകുമ്പോൾ കാണാം, ഇവിടെ വലിയ കാട് പിടിച്ച ഒരു സ്ഥലമായിരുന്നു. ഈ താഴെ ഭാഗം ഒരു കുണ്ടായ ഒരു ഏരിയയായിരുന്നു, ഒരു കുഴി ഏരിയ. ആ ഏരിയ ഇപ്പോൾ ആകെ മാറി. എത്ര ഹൈറ്റിന്നാണ് അവർ മണ്ണിട്ട് പൊക്കി കൊടുന്നിട്ടുണ്ട് അറിയില്ല. ഇവിടെ മണ്ണിട്ട് പൊക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ആ വാഹനങ്ങൾ വരുന്ന നിങ്ങൾ കാണുന്നുണ്ടാവാം, ചെറിയ ആയതുകൊണ്ട് കാണാൻ പ്രയാസം. അപ്പോൾ അത്ര ഹൈറ്റിന്ന് മണ്ണിട്ട് പൊക്കി കൊണ്ടുവരികയാണ്. എന്നിട്ട് ഇവിടുന്ന് ആ പഴയ പുതിയ റോഡിൻ്റെ ഇതിലേക്ക് ഒരുമിക്കാനുള്ളതാണ്.
ഇവിടെ അതേപോലെ ഒരു ഓച്ചാൽ ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതാണ് അടിയിൽ. അതേപോലെ JCBക്ക് ഇങ്ങനെ കോരി കൊടുത്ത മണ്ണ് അവിടെ കൊണ്ടുവന്ന് തട്ടിക്കൊണ്ടിരിക്കുന്നത് അത് കാണാം. പഴയ മണ്ണുണ്ട്, പുതിയ മണ്ണുണ്ട്, എല്ലാ മണ്ണുണ്ട്. ഇനി ആ പ്രദേശത്തേക്ക് എങ്ങനെ പോവാം, വഴിയൊന്നും കാണുന്നില്ല. ഇതുപോലെയുള്ള കാട്ടിലും മുക്കിലൊക്കെ വന്നെടുക്കാൻ ഭയങ്കര പ്രയാസം കേട്ടോ. പക്ഷേ ആകെയുള്ള സന്തോഷം എന്താ പറഞ്ഞാൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുന്നതും അതുപോലെ നിങ്ങളെ കമൻറ്റ് അറിയിക്കേണ്ടതൊക്കെയാണ് ഏറ്റവും വലിയ സന്തോഷം. ഇവിടെ ആ സൈഡിൽ ഒരു റോഡ് ഉണ്ടാക്കിക്കണ്, പുതുതായിട്ടൊരു റോഡ് ഉണ്ടാക്കി. ആ റോട്ടിൽ കൂടിയാണ് ഇപ്പോൾ വാഹനങ്ങളൊക്കെ പോകേണ്ടത്. നമുക്ക് ഇപ്പോൾ സ്പിൻ മില്ല് പറഞ്ഞ ഭാഗത്തോട്ട് എത്തിയിട്ടുണ്ട്. ഇനി അധികം ദൂരമൊന്നുമില്ല, നമ്മളെ ഈ റീച്ച് അവസാനിക്കാറായി. അവിടുന്ന് വരുമ്പോൾ കാണുന്ന കാഴ്ചയാണ് ഇത്. വലിയൊരു മതിൽ ഇവിടെ കെട്ടണ കണ്ടില്ലേ? ഇതൊക്കെ അതിൻ്റെ ഭാഗമായിട്ടാണ്. ഇത് വണ്ടിയിൽ നിന്ന് വീഡിയോ എടുക്കാൻ കുറച്ച് പ്രയാസമാണ്. ഇതാണ് സ്പിൻ മില്ല് പറഞ്ഞ ഭാഗത്തുള്ള കാഴ്ച. ഇവിടുത്തെ ഒരു അണ്ടർപാസ് വന്നിട്ടുണ്ട്, അതിൻ്റെ പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി എന്താണെന്ന് പറഞ്ഞാൽ ഇവിടുന്ന് മണ്ണ് കൊണ്ടുപോകാനുള്ള പണി നടക്കാണ്ട്. അതുപോലെ അവിടെ മണ്ണ് കുറേ ഇട്ട് പൊക്കണ ഭാഗങ്ങളുണ്ട്. അവിടെ കുറേ ഭാഗത്ത് മണ്ണിട്ട് പൊക്കാൻ, ഇവിടുന്ന് കുറേ മണ്ണ് എടുത്തു കൊണ്ടുപോകാൻ, അതേപോലെ ഉള്ള വർക്കാണ് ഇനി ഇവിടെ നടക്കാനുള്ളത്. ഇവിടെയും കുഴപ്പമില്ലാത്തൊരു രീതിയിലുള്ള ഒരു അണ്ടർപാസ് തന്നെ വന്നിട്ടുണ്ട്. അത്ര മോശമൊന്നും പറയാൻ പറ്റില്ല. ഇവിടെ ബാക്കിയുള്ള വർക്കൊന്നും കഴിഞ്ഞതായി കാണുന്നില്ല. വാളിൻ്റെ പണിയൊന്നും തുടങ്ങിയിട്ടില്ല. ഇനി അങ്ങനെ ഒരുപാട് പണി ഇവിടെ നടക്കാനുണ്ട്. അപ്പോൾ നമുക്ക് ഇനി മറ്റു ഭാഗത്തെ കാഴ്ചകളിലേക്ക് പോയി നോക്കാം. അപ്പോൾ കുറച്ചും കൂടെ ഇങ്ങോട്ട് വരുമ്പോൾ ഉള്ള കാഴ്ച ഇതാണ്. ചേലാമ്പ്ര എത്തി തുടങ്ങിക്കണേ. സ്പിൻ മില്ലൊക്കെ കഴിഞ്ഞ് കുറച്ചും കൂടെ ഇങ്ങോട്ട് വരുമ്പോൾ ഇവിടേക്കും അതന്നെയാണ് തോന്നുന്നു പേര്, എനിക്ക് കറക്റ്റ് അറിയില്ല. അപ്പോൾ ഇവിടെ നിന്നുള്ള കാഴ്ച ഇതാണ്. അങ്ങോട്ടൊക്കെ വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ കുറച്ച് ഭാഗത്ത് വർക്ക് കഴിയാത്തുള്ളൂ, ബാക്കിയുള്ളതൊക്കെ എല്ലാ ഭാഗത്തും കഴിഞ്ഞിട്ടുണ്ട്. ഇതാണ് ഇപ്പോൾ റോട്ടിലുള്ള കാഴ്ച. എന്താ പറഞ്ഞാൽ ഒരു സൈഡിലുള്ള കുറച്ച് ഭാഗത്തെ ഈ ചുമരിൽ പ്ലാസ്റ്ററിങ് വർക്ക് മാത്രം കഴിഞ്ഞിട്ടില്ല, ബാക്കിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതേപോലെ അവിടെ കുറച്ച് ഭാഗത്ത് JCBയും മറ്റുള്ള വാഹനങ്ങളൊക്കെ ഉപയോഗിച്ച് കാണ്ട് റോഡ് അമർത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതേപോലെ കോൺക്രീറ്റ് മിക്സ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഇങ്ങോട്ട് തിരിച്ച് കാണ്ട് നോക്കുകയാണെങ്കിൽ ഇവിടുന്ന് അങ്ങോട്ട് ഫുള്ളായിട്ട് വർക്ക് കഴിഞ്ഞതാണ് കാണേണ്ടത്. ഇനി അധികമൊന്നും ചെയ്യാനില്ല. അവിടെയൊക്കെ ഒരു കോട്ട് ടാറിങ്ങും അതേപോലെ ഫിനിഷിങ് വർക്കൊക്കെ ചെയ്യാനുള്ളൂ. അതാണിപ്പോൾ ഇവിടുത്തെ കാഴ്ച.
അപ്പോൾ ഇതാണ് ഈ ഭാഗത്തു നിന്നുള്ളത്, ചേലാമ്പ്ര ഭാഗത്തുള്ളത്. അപ്പോൾ ഇനി നമ്മൾ കുറച്ചും കൂടെ അങ്ങോട്ട് പോയി നോക്കുക. ചേലാമ്പ്ര ഭാഗത്ത് തന്നെയാണ്, കുറച്ചും കൂടെ അങ്ങോട്ട് പോയി നോക്കുക. കണ്ടില്ലേ, റോഡ് പണി ഇവിടെയൊക്കെ കഴിഞ്ഞ് ഈ സൈഡിൽ കൂടെയുള്ള വാഹനങ്ങൾ കുറെ മുമ്പേനെ പോലെ തുടങ്ങിക്കണേ. അതൊക്കെ കുറേ ആയിട്ട് നിങ്ങൾ പല വീഡിയോയിലും കണ്ടിട്ടുണ്ടാവും. എന്നാലും കാണാത്തവർക്ക് ഞാൻ ഇവിടുത്തെ ഒന്ന് കാണിക്കുകയാണ്. അപ്പൊ ചേലാമ്പ്ര ഭാഗത്ത് വലിയൊരു ഹൈറ്റുള്ള ഒരു കുഴിയുള്ള ഏരിയ ആയിരുന്നു ഈ ഭാഗം. അപ്പൊ ഇവിടെയൊക്കെ മണ്ണിട്ട് പൊക്കിക്കൊണ്ട് ഈ കാട് പിടിച്ച ഒരു ഭാഗമായിരുന്നു ഇവിടെ. ഇതിൽ കൂടെയാണ് ഇപ്പൊ ഈ പുതിയ ഹൈവേ വന്നേക്കുന്നുണ്ട്. പഴയ റോഡ് അതിന്റെ അപ്പുറത്താണ്. അപ്പൊ ചേലാമ്പ്ര അണ്ടർപാസിന്റെ ഉള്ളിലാണ് ഇത് കാണേണ്ടത്. ഉള്ള് ചേലാമ്പ്ര അണ്ടർപാസിന്റെ ഉള്ളിൽ പെയിന്റിംഗ് ഒക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതുപോലെ എല്ലായിടത്തും ചെയ്താൽ നന്നായിരുന്നു. നമ്മളെ നാട്ടിലെല്ലാ ഭാഗത്തും അധികം ഭാഗത്തും പോസ്റ്റർ ഒട്ടിച്ച് വൃത്തികേടാക്കിയത് കണ്ടില്ലേ. അപ്പൊ ഇവിടെ പെയിന്റിങ് വർക്ക് നടക്കുന്നുണ്ട്. അപ്പൊ ഇനി പോസ്റ്ററൊക്കെ ഒട്ടിച്ചാൽ ഫൈന് കിട്ടും എന്നാണ് പറഞ്ഞേക്കണ്ടത്. അപ്പോൾ ഇവിടെ ഇതേപോലെ പെയിന്റ് ചെയ്ത് നല്ല ചിത്രങ്ങളൊക്കെ വരച്ചാൽ നന്നായിരിക്കും. അപ്പോൾ ഇതാണ് ഇവിടുത്തെ കാഴ്ച. ഒരു ബ്രൗൺ കളറ് പെയിൻറ്റും അതേമാതിരി ചുമരിൽ നീല കളറ് പെയിൻറ്റുമാണ് അടിക്കേണ്ടത്. വാഹനങ്ങളൊക്കെ തിരക്ക് കൂട്ടണേ, എല്ലാവർക്കും പെട്ടെന്ന് പോകണം എന്നുള്ള തിരക്കാണപ്പോൾ. ഇതാണ് നമ്മൾ തൃശ്ശൂർ ഭാഗത്തെ ഈ സൈഡിലുള്ള കാഴ്ച. പഴയ റോഡാണ് ആ കാണുന്നത്. അങ്ങോട്ട് ആ കട്ടിങ് കാണേണ്ടത്, ആ കാണുന്നത് പഴയ റോഡാണ്. അത് ഇപ്പോൾ പുതിയ സർവീസ് റോഡിലൂടെയാണ് ഇപ്പോൾ വാഹനങ്ങളൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്. അത് നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ നമ്മളെ നാട്ടുകാർ ഇനി പെയിൻ്റ് അടിച്ചാലും ചില ആൾക്കാർ പോസ്റ്റർ ഒട്ടിക്കും. ആരും പോസ്റ്ററൊന്നും ഒട്ടിക്കരുത്. നമ്മളെ നാട് നല്ല വൃത്തിയായിട്ടിരിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും സഹകരിക്കുക. അങ്ങനെ തന്നെ പോട്ടെ. ഇപ്പോൾ പെയിൻറ്റിങ് വർക്കൊക്കെ നടക്കുന്നുണ്ട്. എല്ലായിടത്തും പെയിൻറ്റിങ് വർക്ക് വരുമെന്ന് പ്രതീക്ഷിക്കണു. ഇപ്പം നമ്മൾ ചേലാമ്പ്ര അണ്ടർപാസിൻ്റെ മുകളിലാണ് കേട്ടോ. എന്താല്ലേ കാഴ്ച. റോഡ് കണ്ടില്ലേ നിങ്ങൾ, അടിപൊളിയായിട്ട് പണി കഴിഞ്ഞിരിക്കണ ഇവിടെ നിന്നാണ് നോക്കുമ്പോൾ. അത് നമ്മളെ തൃശ്ശൂർ ഭാഗത്തോട്ട് പോകേണ്ട റോഡാണത്. ഇനി ഇതിൽ കൂടെ കണ്ട് വാഹനങ്ങൾ ഇനി പറ പറക്കുക. പഴയ റോഡ് ആ കാണുന്ന കേട്ടോ, പഴയ റോഡാണ് ആ കാണുന്നത്. ഇനി അധികം വൈകാതെ തന്നെ ഇതിൽ കൂടെയൊക്കെ വാഹനം ഓടും. കണ്ടില്ലേ, ഇവിടെയൊക്കെ ഫുള്ളായിട്ട് പണി കഴിഞ്ഞിട്ടുണ്ട്. ഈ ജോയിൻ്റാണ് അണ്ടർപാസിൻ്റെ ജോയിൻ്റ്. ഈ കാണുന്ന ഇത്രയും വീതിയുള്ള ഇതായിരിക്കും അണ്ടർപാസ്. ഈ കാണുന്നത് തൊട്ട് ആ എൻഡ് വരെ ആ ഗ്യാപ്പ് കണ്ടില്ലേ, അത്രയും ഭാഗമാണ് അണ്ടർപാസ്. അത്രയും വീതി ഉണ്ടാവും. ഇവിടെയൊക്കെ നമുക്ക് ആ അടിഭാഗത്തൊന്ന് കാഴ്ചകൾ കാണാം. കണ്ടില്ലേ, അടിപൊളി റോഡ്.
രണ്ട് സൈഡിലും പച്ചപ്പുള്ള മരങ്ങളും അതിങ്ങനെ കാണുമ്പോൾ തന്നെ വണ്ടിയിൽ പോകണ്ട അറിയില്ല. എവിടെയാണ് ഇത് സ്ഥലം എന്ന് നമ്മൾ അറിയാൻ പാടുപെടും ബോർഡില്ലെങ്കിൽ. അത്രക്കും നല്ല അടിപൊളി റോഡേക്കാരം ഇത് പണി കഴിഞ്ഞാൽ. ഇതാണ് ഞാൻ മുമ്പ് പറഞ്ഞ പോലെ ലൈറ്റിനുള്ള സ്പേസ്, ലൈറ്റിന് വെക്കാനുള്ള ഒരു ഗ്യാപ്പ് ഇട്ടാണത്. ഇതാണ് നമ്മളെ പഴയ റോഡ്. ഇതാണ് അണ്ടർപാസിൻ്റെ അടിഭാഗം. അതാ അണ്ടർപാസിൻ്റെ അടിഭാഗം. ആ ബസ് കിടക്കണ കണ്ടില്ലേ, അതാണ് ഇത് നമ്മളെ പഴയ റോഡ്. ഇതാണ് ഇവിടെ നിന്നുള്ള കാഴ്ച. ഇവിടെ റോഡൊക്കെ കണ്ടില്ലേ, നല്ല ഫിനിഷിങ് ആട്ടോ. ഫിനിഷിങ്ങിലാണ് പണി കഴിഞ്ഞിരിക്കണത് ഇപ്പം തന്നെ. ഇനി ഒരു കോട്ടിങ്ങും കൂടി ഇങ്ങനെ ഇതിൻ്റെ മേലെ വരുമ്പോൾ നല്ല പറ പറക്കാൻ പറ്റിയ കോലത്തിലായി വരും. നല്ല രീതിയിൽ തന്നെ വർക്കൊക്കെ നടന്നിട്ടുണ്ട്. ഇനി എന്താണ് ബാക്കിയുള്ളതൊക്കെ നമുക്ക് കണ്ടറിയാം. ഇവിടെ പറഞ്ഞാൽ ഇത് ഈ ബാരിക്കേഡ് വെക്കണ വർക്കാണ് ഇപ്പം നടക്കുന്നുണ്ട്. ഇവിടുന്ന് അങ്ങോട്ട് ഇനി ഈ ഭാഗത്ത് കോഴിക്കോട് ഭാഗത്തോട്ട് ഇങ്ങനെ ബാരിക്കേഡ് വെച്ച് പോകാനുള്ളതാണ്. അതിൻ്റെ മുന്നേ ഈ ടാറിങ്ങിൻ്റെ പഴയ വേസ്റ്റൊക്കെ അവിടുന്ന് തട്ടി മാറ്റി ക്ലിയർ ആക്കിയിട്ട് ശേഷമാണ് വെക്കേണ്ടത്. അതാണ് ഇപ്പോൾ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് കുറേ ബാരിക്കേഡുകൾ ഇവിടെ കുറേ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ വർക്കൊന്നും കാണുന്നില്ല. ഇവിടെ അങ്ങനെ കുറച്ച് ഭാഗത്ത് ചെയ്ത് വെച്ച് കാണാം. ഇതാ നല്ല മണ്ണൊക്കെ നല്ല ലെവലാക്കി രണ്ട് സൈഡിൽ ടാറിങ് കുറേ പൊട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു ഡ്രില്ല് മെഷീൻ ഉപയോഗിച്ച് കണ്ട് അത് ചെയ്ത് കണ്ട് ലെവലാക്കി വെക്കുകയാണ്. അങ്ങനെ ഇതാണിപ്പോൾ ഇവിടുത്തെ കാഴ്ച. അപ്പോൾ ഈ വീഡിയോ ഞാനിനി അധികം അങ്ങോട്ട് കൊണ്ടുപോകണില്ല, നീട്ടിക്കൊണ്ടുപോകണില്ല. അപ്പോൾ ഇതിവിടെ അവസാനിപ്പിക്കാം. എന്നിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ ബാക്കിയുള്ള കാഴ്ചകൾ എന്താണെന്ന് നോക്കാം. അപ്പോൾ പുതുതായിട്ടൊക്കെ ആരെങ്കിലും വന്നുകാണ്ട് കാണുന്നുണ്ടെങ്കിൽ, ഒരു പുതിയ യൂട്യൂബാണ് തുടങ്ങിയിട്ട് അധികമായിട്ടില്ല, ഇതിനെപ്പറ്റി എനിക്ക് വലിയ ഇതൊന്നുമില്ല, അറിവൊന്നുമില്ല. എന്നാലും നമ്മളെ കൊണ്ട് പറ്റണ രീതിയിലൊക്കെ ഉള്ള സംസാരം അതേപോലെ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് തുടക്കമാണ്. അപ്പോൾ നിങ്ങളൊക്കെ സപ്പോർട്ട് ഉണ്ടാവണം. അപ്പോൾ ആരെങ്കിലും ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, എല്ലാം ചെയ്യുക. അപ്പോൾ നിങ്ങളെ വിലയേറിയ അഭിപ്രായങ്ങളും അറിയിക്കുക. ഇനിയും തുടർന്ന് നിങ്ങളൊക്കെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഞാൻ നിർത്തണേ. നന്ദി, നമസ്കാരം. Okay, bye bye.